thiruvonathoniയുടെ ചരിത്രം പറയുമ്പോൾ തിരുവോണത്തോണിയുടെ ഉത്ഭവത്തിന് കാരണമായ കാട്ടൂർ മങ്ങാട്ടില്ലത്തെപ്പറ്റി പറയാതിരിക്കാനാവില്ലല്ലോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പമ്പയാറിന്റെ തീരത്ത് കാട്ടൂർ എന്ന ദേശത്ത് മങ്ങാട്ട് എന്ന പേരുള്ള ഒരു ബ്രാഹ്മണ ഇല്ലമുണ്ടായിരുന്നു. ഐശ്വര്യവും സമ്പത്തും മങ്ങാത്ത ഇല്ലം എന്ന നിലയിലാണ് കാലക്രമേണ മങ്ങാട്ടില്ലം എന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നു. വേദജ്ഞരായിരുന്നതുകൊണ്ട് ഈ കുടുംബക്കാർക്ക് ഭട്ടതിരി എന്നും സ്ഥാനപ്പേരുണ്ടായിരുന്നു. ബ്രാഹ്മണർക്ക് അക്കാലത്തും കുടുംബത്തിന്റെ പരമ്പര നിലനിൽക്കുന്നത് പിതൃവഴിയായതിനാൽ കുടുംബത്തിന്റെ നിലനിൽപ്പിന് ആൺപ്രജ അത്യാവശ്യമായിരുന്നു. മങ്ങാട്ടില്ലത്ത് മറ്റെല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞു നിന്നെങ്കിലും കുടുംബം നിലനിർത്തുവാൻ ഒരു ആൺകുട്ടി ഇല്ലാതെ വന്ന സാഹചര്യത്തിൽ കോട്ടയത്തിന് വടക്ക് കുമാരനെല്ലൂർ മധുര ഇല്ലത്ത് നിന്ന് നീലകണ്ഠൻ എന്ന ബ്രാഹ്മണകുമാരനെ ഇവിടത്തേക്ക് ദത്തെടുത്തു. നീലകണ്ഠൻ എന്ന ഈ കുട്ടി അതിബുദ്ധിമാനും സൽസ്വഭാവിയും നിറഞ്ഞ ഈശ്വരവിശ്വാസിയുമായിരുന്നു. വേലി കഴിച്ച നീലകണ്ഠന് നാരായണൻ എന്ന പേരിൽ പുത്രനുണ്ടായി. അച്ഛനെ പോലെ തന്നെ സൽസ്വഭാവിയും ഭക്തനുമായി വളർന്നു വന്ന നാരായണൻ എന്ന കുമാരന് വേലിയിൽ പുത്രന്മാരുണ്ടാകാഞ്ഞത് കാരണം തിരുവാറന്മുളയപ്പനെ തികഞ്ഞ ഭക്തിപൂർവം ഭജിച്ചു വന്നു. അങ്ങനെ തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹത്താൽ അവർക്കൊരു കുഞ്ഞു ജനിച്ചു. യഥാസമയം ഉപനയനവും ഓത്തുപഠനവും ഒക്കെ നടന്ന പുത്രന് ബ്രാഹ്മണ വിധിപ്രകാരം പിതൃപിതാവിന്റെ പേരായ നീലകണ്ഠൻ എന്ന നാമകരണവും ചെയ്തു. പ്രായമെത്തിയപ്പോൾ സ്വജാതിയിൽ നിന്ന് വേളി കഴിച്ച നീലകണ്ഠൻ ഇല്ലത്തിന് സമീപത്തുള്ള കുഞ്ഞേയി ചക്കി എന്ന നായർ സ്ത്രീയുമായും ബന്ധം പുലർത്തിയിരുന്നു. ആ കാലഘട്ടത്തിലെ സാധാരണ നാട്ടുനടപ്പായിരുന്നു ഇങ്ങനെയുള്ള ബന്ധങ്ങൾ. കുഞ്ഞേയി ചക്കിയുമായുള്ള ബന്ധത്തിൽ നീലകണ്ഠന് ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഈ ബന്ധത്തിന് വലിയ വില കൽപ്പിച്ചിരുന്ന നീലകണ്ഠൻ കുഞ്ഞേയി ചക്കിക്ക് ഇല്ലത്തിന് സമീപം മഴവെഞ്ചേരിൽ എന്ന ഒന്നര ഏക്കറോളം സ്ഥലവും അതിലൊരു വീടും ഇഷ്ടദാനമായി നൽകി. ഇതൊക്കെയാണെങ്കിലും കുടുംബം നിലനിർത്തുവാൻ ആൺകുട്ടികൾ ഉണ്ടായിരുന്നില്ല എന്ന ചിന്ത അദ്ദേഹത്തെ വളരെയധികം അലട്ടിയിരുന്നു. ഈ ദുഃഖം ഒഴിവാക്കാനായി അദ്ദേഹം തിരുവാറന്മുളയപ്പനെ മനംനൊന്തു പ്രാർത്ഥിച്ചു. മാത്രവുമല്ല, എല്ലാ മാസവും തിരുവോണം നാളിൽ ഒരു ബ്രാഹ്മണന് കാൽ കഴുകിച്ചൂട്ട് നടത്തിയ ശേഷം മാത്രമാണ് അദ്ദേഹം ജലപാനം പോലും ചെയ്തിരുന്നത്. ഇല്ലത്തെ ഐശ്വര്യവും സമ്പത്തും നാൾക്കുനാൾ വർദ്ധിച്ചു വന്നെങ്കിലും പുത്രദുഃഖം മാത്രം ഒഴിവായില്ല. അക്കാലത്ത് കാട്ടൂരിൽ വേറെ ഒൻപത് ബ്രാഹ്മണ കുടുംബങ്ങൾ കൂടി ഉണ്ടായിരുന്നതിനാൽ അവരിൽ ആരെങ്കിലുമാണ് എല്ലാ മാസവും തിരുവോണം നാളിൽ മങ്ങാട്ടില്ലത്തെത്തി കാൽകഴുകിച്ചൂട്ട് സ്വീകരിച്ചിരുന്നത്. മങ്ങാട്ടില്ലത്ത് അനുദിനം വർദ്ധിച്ചു വന്ന ഐശ്വര്യത്തിന് കാരണം മാസം തോറും നടന്നു വന്നിരുന്ന കാൽകഴുകിച്ചൂട്ടാണെന്ന് മനസ്സിലാക്കിയ കാട്ടൂർക്കരയിലെ ഒമ്പത് ബ്രാഹ്മണ കുടുംബാംഗങ്ങളും അസൂയ കാരണം ആ ചടങ്ങ് മുടക്കണമെന്ന് ഒരു പുതുവർഷത്തിൽ കൂട്ടായ തീരുമാനമെടുത്തു. ഈ പ്രാവശ്യം തിരുവോണം നാളിൽ നമ്മളാരും മങ്ങാട്ടില്ലത്ത് കാൽ കഴിച്ചൂട്ടിനായി പോകരുത്, കുട്ടികളെയും വിടരുത് എന്നതായിരുന്നു അവരുടെ തീരുമാനം. പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ പട്ടിണി കിടക്കേണ്ടി വരുമ്പോൾ നീലകണ്ഠ ഭട്ടതിരി വിശപ്പ് സഹിക്കാനാവാതെ വ്രതം മുടക്കി ഊണ് കഴിക്കും. അങ്ങനെ വ്രതം മുടങ്ങിയാൽ മങ്ങാട്ടില്ലത്തിന് നാശമുണ്ടാകുമെന്നായിരുന്നു മറ്റു ബ്രാഹ്മണ കുടുംബാംഗങ്ങളുടെ കണക്കുകൂട്ടൽ.